ബി ആർ അംബേദ്കറെ ചൊല്ലി പ്രതിപക്ഷ ബഹളം. പാർലമെന്റ് നടപടികൾ തടസ്സപ്പെട്ടു. ബി ആർ അംബേദ്കറെ പാർലമെന്റിൽ കയറ്റാത്ത കോൺഗ്രസാണ് അംബേദ്കറുടെ ചിത്രം കൊണ്ടു നടക്കുന്നതെന്ന് കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ വിമർശിച്ചു. കോൺഗ്രസ് അംബേദ്കറുടെ പേര് ദുരുപയോഗം ചെയ്യുകയാണെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു.
ഇന്ന് പാർലമെന്റ് ആരംഭിച്ച ഉടൻ തന്നെ ലോക്സഭയിലും രാജ്യസഭയിലും പ്രതിപക്ഷം ബഹളം വെച്ചുകൊണ്ട് സഭാ നടപടികൾ തടസ്സപ്പെടുത്തി. രാജ്യസഭയിൽ മറുപടി പ്രസംഗത്തിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ അംബേദ്കറെ അപമാനിച്ചു എന്നാരോപിച്ചായിരുന്നു ബഹളം. അംബേദ്കറെയല്ല, അംബേദ്കറുടെ പേര് അനാവശ്യമായി ഉപയോഗിക്കുന്ന കോൺഗ്രസിനെയാണ് അമിത്ഷാ വിമർശിച്ചതെന്ന് കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ വ്യക്തമാക്കി. അംബേദ്കറെ പാർലമെന്റിൽ പോലും കയറ്റാത്ത പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് തെരഞ്ഞെടുപ്പിൽ അംബേദ്കറെ കോൺഗ്രസ് പരാജയപ്പെടുത്തിയ ചരിത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് അർജുൻ റാം മേഘ്വാൾ പറഞ്ഞു.
जब बाबा साहब जिंदा थे तो उनका तिरस्कार किया है इन्होंने. तो कांग्रेस पार्टी ने तो अपने ऑफिस में बाबा साहब का फोटो लगाने के लिए भी मना कर दिया था बाबा साहब के बाबा, और दो, दो बार चुनाव हराया लोकसभा का। ये तो बाबा साहब का अपमान करने वाले लोग हैं और हम बाबा साहब का सम्मान करने वाले लोग हैं। बाबा साहब को संसद में आने नहीं दिया और अब ये अब ये ढोंग कर रही है ये पार्टी।
അംബേദ്കറെ തുടർച്ചയായി അപമാനിച്ചിരുന്ന കോൺഗ്രസ് ഇന്ന് രാഷ്ട്രീയ ലാഭത്തിനായി അംബേദ്കറുടെ പേര് ദുരുപയോഗം ചെയ്യുകയാണെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു പറഞ്ഞു. അദ്ദേഹത്തിന് ഭാരത് രത്ന നിഷേധിക്കുകയും സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് തള്ളിമാറ്റിയതും കോൺഗ്രസ് നേതാക്കളാണെന്നും കിരൺ റിജിജു ചൂണ്ടിക്കാട്ടി.
बाबा साहब भीमराव जैसे आदमी को इन्होंने हरा करके देश के साथ इन्होंने खिलवाड़ किया है। आज बाबा साहब का नाम लेकर के उसके नाम को दुरुपयोग करने का काम किया है। उसी को गृह मंत्री ने बताया था कि बार बार अंबेडकर का नाम लेकर के उन्होंने छल कपट करने का काम किया है।
കോൺഗ്രസിന്റെ അംബേദ്കർ ഭരണഘടനാ സ്നേഹം കപടമാണെന്നായിരുന്നു രാജ്യസഭയിൽ മറുപടി പ്രസംഗത്തിൽ അമിത്ഷായുടെ വാക്കുകൾ. കോൺഗ്രസ് ഭരണത്തിൽ അംബേദ്കർ അതൃപ്തി അറിയിച്ചതിനും കോൺഗ്രസ് അദ്ദേഹത്തെ തുടർച്ചയായി അപമാനിച്ചതിനും ചരിത്രത്തിൽ തെളിവുകളുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. janam, ഡൽഹി.